Hi friends, R B vlogger എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് ഞാൻ പാലിയേറ്റീവിൻ്റെ ഒരു പിരിവിന് പോവുകയാണ്. പാലിയേറ്റീവിൻ്റെ പിരിവ് നടക്കുന്നുണ്ട് നമ്മുടെ ഈ ഏരിയയിൽ. പാലിയേറ്റീവിൻ്റെ ഇന്നത്തെ പിരിവിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ പാലിയേറ്റീവ് ഡേ ആണ് പതിനഞ്ചാം തീയതി. ആ പതിനഞ്ചാം തീയതി നടക്കേണ്ട പാലിയേറ്റീവ് ദിനം ഞങ്ങളെ ഈ ഏരിയയിൽ പത്തൊമ്പതാം തീയതി ഇന്നത്തെ ദിവസത്തേക്ക് മാറ്റി വെച്ചതായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ ഈ ഒരു പിരിവിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്ന വീടുകളിലൊക്കെ എല്ലാവർക്കും ഇന്ന് ഒഴിവ് ദിവസവും നോക്കിയിട്ടൊക്കെ അവിടെ കണ്ടിട്ടാണ് ഇന്ന് പത്തൊമ്പതാം തീയതിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇന്നത്തെ പാലിയേറ്റീവിൻ്റെ പിരിവിൽ നമുക്ക് പോയിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങളും എങ്ങനെ നമ്മളെ കളക്ഷനും ഈ പാലിയേറ്റീവ് പിരിവിനോടനുബന്ധിച്ച് എന്താണ് ഇതിനോടുള്ള ഉപകാരങ്ങളും ഉപയോഗങ്ങളും ഒക്കെ ഒന്ന് നമുക്കൊന്ന് വിലയിരുത്താനൊക്കെ പറ്റും. അപ്പം ഇന്ന് നമുക്ക് പോയി നോക്കാം അല്ലേ. അടിപൊളിയായിട്ട് നമുക്കൊന്ന് പാലിയേറ്റീവിൻ്റെ പിരിവിൽ സജീവമായിട്ടൊന്ന് ഇടപെട്ടിട്ട് നമുക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, അപ്പോൾ ഇന്നത്തെ പാലിയേറ്റിൻ്റെ പിരിവിൽ തന്നെ കേട്ടോ മുഴുകി അതിലങ്ങോട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് പിന്നെ മാറ്റി വെച്ചതാണ്. ഇത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള പരിപാടി. പാലിയേറ്റിൻ്റെ പിരിവ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ നാടുകളിലും നടക്കേണ്ട ഒരു പിരിവാണ് പാലിയേറ്റീവ് പിരിവ് എന്ന് പറയുന്നത്. നമ്മളെ വീടുകളിലൊക്കെ സുഖമില്ലാതെ കിടക്കുന്ന രോഗികളെ സന്ദർശിച്ച് അവർക്ക് വേണ്ട പരിപാലനം നടത്താനും അവർക്ക് വേണ്ട മരുന്നുകളും എത്തിച്ചു കൊടുക്കാനും മറ്റുള്ള ചിലവുകളിലേക്കൊക്കെയാണ് ഈ ഒരു പൈസ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ന് പാലിയേറ്റീവിൻ്റെ ദിവസമായി, അതായത് പാലിയേറ്റീവ് ഡേ ശരിക്കും പതിനഞ്ചാം തീയതി ആയിരുന്നു പാലിയേറ്റീവ് ഡേ. ഞങ്ങൾ ഇവിടെ അത് ഒരു നാല് ദിവസം ഇങ്ങോട്ട് മാറ്റി വെച്ച് പത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഇന്നത്തെ ദിവസം അതിനും വേണ്ടി മാറ്റി വെച്ചിട്ട് ഈ ഒരു പ്രദേശം മൊത്തം കവർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേര് ഇതാ ഇവിടെ ഓരോ വീടുകളിൽ ഇപ്പോഴും പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ വീടുകളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളും അത് വിലപ്പെട്ട നിർദ്ദേശം കേട്ടോ.
ആഹ്
റഷാദ് കുഞ്ഞുവിന്റെ വീട്ടിൽ നിന്ന് അടിപൊളി കൂതളയത്
ഓനോട് ഞാൻ പറയും പൈസ എടുത്തോണ്ട് ഓൻ തന്നെ ഞങ്ങളെ കൂടെ പോന്നത്. ഓൻ പോ
ഓനിവിടെ കൂടി കാണാനില്ല. അപ്പൊ ഞങ്ങളവിടെ ഉണ്ട്.
ഏ ഓൻ ഞങ്ങളെ കൂടെ പോന്നെന്ന്.
പിടിച്ചോ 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 പിടിച്ചോ.
ആ, ഈ പായസൊക്കെ ഇങ്ങനെ കാണുമ്പോ പായസം വിചാരിക്കും.
പായസം അറിയത്തില്ലേ?
ആ.
പാലിയേറ്റ് ഇന്നത്തെ പിരിവ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ കോർഡിനേഷൻ ആൾക്കാരോടൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് പാലിയേറ്റിൻ്റെ പിരിവ് കഴിഞ്ഞിങ്ങനെ വരുന്നുണ്ടില്ലേ. അപ്പം കുറേ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഈ അബുസ്താദിൻ്റെ പീടികയിൽ നിന്ന്, തുളിവറായിലെ ഈ ഒരു പീടിക, അബുസ്താദിൻ്റെ പീടിക എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് എല്ലാവരും പിരിവിന് പോയത്. അതേപോലെ തന്നെ ഇവിടെ തന്നെയാണ് ഇത് വരുന്നതും. ഇത് ഒരു ആറോ ഏഴോ ഗ്യാങ് ആയിട്ടാണ് ഇന്ന് ഈ ഒരു പ്രദേശം കവർ ചെയ്തത് കേട്ടോ. നമ്മളെ വളണ്ടിയേഴ്സ് നമ്മളെ വളണ്ടിയേഴ്സിനെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെയാണ് ഈ ഒരു പ്രദേശം മുഴുവനായിട്ടും ഇവർ കവർ ചെയ്തത്. ഓരോ ഏരിയയിൽ നിന്നും പിന്നെ നല്ല രീതിയിലുള്ള കളക്ഷനാണ് എല്ലാവർക്കും ലഭിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഓരോ ഏരിയയിൽ പോയ ഓരോ വളണ്ടിയേഴ്സും തിരിച്ച് വന്നിട്ട് അത് ആ കമ്മിറ്റിയെ ഏൽപ്പിച്ച് തിട്ടപ്പെടുത്തി എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വമ്പ പാലിയേറ്റിൻ്റെ പിരിവാണ് ഇന്ന് നടന്നിട്ട്.
അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി
അപ്പോൾ അതിനെ കുറിച്ചിട്ട് നമുക്ക് ഇവരോടൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ.
നമ്മളെ ഇന്നത്തെ പാലിയേറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക. നമുക്ക് ഇനി വീണ്ടും ഇവിടുന്ന് തുടർന്നും നമുക്ക് ഇതേപോലെ ഈ പാലിയേറ്റിൻ്റെ പിരിവ് തുടർന്ന് കൊണ്ടുപോകേണ്ടിയാണ്. ഇനിയും നമുക്ക് ഇതിലേക്ക് കുറേ ആൾക്കാർ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിലയിരുത്തൽ നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
പാലിയേറ്റീവ് ഇപ്രാവശ്യത്തെ പാലിയേറ്റീവ് നമ്മൾ ഡേ പാലിയേറ്റീവ് ഡേ അനുവദിച്ച് ഇന്നാണ് ഇപ്പോൾ നമ്മൾ പിരിവ് നമ്മൾ പിന്നെ വെച്ചത്.
ആ
വളരെ സജീവമായിട്ട് പത്ത് നാൽപ്പത് ആൾക്കാരോളം നമ്മൾ ഈ പരിപാടിയിൽ നിന്ന് സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഒക്കെ നാട്ടുകാർ തന്നെ പങ്കെടുത്തത്. സ്കൂളിൽ നിന്ന് രണ്ട് മൂന്ന് ഒരു അഞ്ച് പേര് ആറ് പേര് കുട്ടികളുണ്ടായിരുന്നു. വളരെ വിപുലമായിട്ടാണ് നമ്മൾ ഇന്നത്തെ പിരിവ് നടന്നിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയ വിജയകരമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വിഷയത്തിന് ഇറങ്ങിയത്. പാലിയേറ്റീവിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ പ്രയോ പ്രയോജനങ്ങളും അതിൻ്റെ പിന്നെ ഉപകാരങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആൾക്കാർ ഇന്ന് സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇന്നത്തെ പിരിവ് നമ്മൾ മാസപ്പിരിവാണോ അതോ വർഷത്തിലൊരു പിരിവ്, അങ്ങനെ ഉള്ളൊരു വ്യത്യാസമുണ്ടോ ഇന്നത്തെ പിരിവിൽ എന്തെങ്കിലും?
അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പിരിവ് സാധാരണ മാസപ്പിരിവിനോടനുബന്ധിച്ചിട്ട് പിന്നെ ഈ പാലിയേറ്റീവ് ഡേ കളക്ഷൻ എന്നുള്ള നിലക്കാണ്.
ആ ആ
ഈ ഡേ കളക്ഷൻ ജനുവരി പതിനഞ്ചാണെങ്കിലും ഞങ്ങൾ ജനുവരി പത്തൊമ്പതിനാണ് ഈ പ്രദേശത്ത് ആളുകൾ ഒഴിവ് ദിവസം നോക്കിയിട്ട് തിരഞ്ഞെടുത്തതാണ്.
ആ
അപ്പോൾ ഈ ദിവസത്തിൽ നിന്ന് നമുക്ക് പിന്നെ കളക്ഷൻ സാധാരണത്തെക്കാളും കുറച്ച് കൂടിയ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വീട്ടിൽ ചെന്നിട്ട് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സാമ്പത്തികം ഏകദേശം ഒരു ലക്ഷത്തി പതിനഞ്ച് ഇരുപത് ഒന്ന് ഇരുപതോളം ചെലവും അറുപത്തഞ്ച് അൻപത് അറുപത് അറുപത്തഞ്ച് ആയിരം വരവ് വരവാണുള്ളത്. അങ്ങനെ ഒരു നാൽപ്പതിനായിരം റുപ്യ നാൽപ്പത്തയ്യായിരം റുപ്യ ഏകദേശം ഒരു കമ്മി ബഡ്ജറ്റിലാണ് ഈ ഓരോ മാസവും ഇപ്പോൾ പോകുന്നത്. അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഈ പിന്നെ വീടുകളിൽ ഞങ്ങൾ പ്രത്യേക നിർദ്ദേശം കൊടുത്തത്. അപ്പം ഇനി അടുത്ത കളക്ഷനുകളിലൊക്കെ കൂടുതൽ പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഈ സംരംഭം ഒന്ന് നന്നാകാനും ഇത് കൂടുതൽ പ്രയോജനമാകാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ കളക്ഷൻ വീട്ടിൽ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത് ഇന്നത്തെ ഞങ്ങളുടെ പ്രചരണത്തിൽ. അപ്പോൾ പ്രചരണം കൂടി ആയിട്ടാണ് ഇപ്പോൾ കുറച്ച് സമയം വൈകിയത്.
ഇതിപ്പോ കീവറമ്പിന്റെ ഏത് ഏത് ഏരിയ ആയിട്ടാണ്?
ഇത് കീവറമ്പ് പിന്നെ പാലിയേറ്റീവിൻ്റെ ഓത്തുവള്ളിപ്പുറായി ഭാ പ്രദേശം ഭാഗം ഓത്തുവള്ളിപ്പുറായി ഭാഗമായിട്ടാണ്. അതിലിപ്പോൾ ഈ യൂത്ത് വെള്ളിപ്ര ഏരിയ എന്ന് പറഞ്ഞാൽ ചെമ്പ്രാളുമൂല തൊട്ടിട്ട് ഞങ്ങൾ പിന്നെ നമ്മളെ പിന്നെ എടക്കഞ്ചേരി, ചെമ്പായി, എം സി മുഹമ്മദിൻ്റെ ഈ പ്രദേശം വരെയുള്ളേ ഉള്ളൂ. കിണറ്റിൻകണ്ടി ഭാഗം വേറെയാണ്.
പൊതുവെ ഈ ഏരിയയിൽ ഇപ്പം രോഗികൾ എങ്ങനെയാണ് ഏകദേശം ഒരു, അതായത് നമ്മളോരോ ഏരിയ കണക്ക് കൂട്ടുകയാണെങ്കിൽ
ഞങ്ങളെ നമ്മളെ കീവറമ്പ് മൊത്തം ഏരിയയിൽ നൂറ്റി ഏഴാൾ നൂറ്റി അഞ്ചാളൊക്കെ കിടപ്പ് രോഗികളുണ്ട്.
കിടപ്പ് രോഗികളുണ്ടാവും ഉണ്ടാവും. ആ ഓക്കെ ഓക്കെ. ഇത് മൊത്തത്തിൽ ഇപ്പോൾ കീഴുപറമ്പ് പഞ്ചായത്തിന്റെ മൊത്തത്തിലാണോ ചെലവ്?
കീഴറമ്പ് പഞ്ചായത്തിൻ്റെ ചിലവല്ല, കീഴറമ്പ് പിന്നെ
ആ,
പാലിയേറ്റീവ് പാലിയേറ്റീവ് സെന്റർ.
സെൻറ്ററിൻ്റെ കീഴറമ്പ് പാലിയേറ്റീവ് സെൻറ്റർ വേറെ ആയിട്ടുണ്ട്.
എത്ര മൊത്തം ചെലവ് വരുന്നത്
അവിടെയാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കഴിഞ്ഞ മാസത്തെ ചിലവ് വന്നത്.
അതിന് വരവായിട്ട്?
അതിന് വരവായിട്ട് അറുപ അറുപത്തഞ്ച് റുപ്യ വന്നിട്ടോ, അറുപത്തി അറുപത്തി അഞ്ചോളം.
അറുപത്തഞ്ച് റുപ്യ എല്ലാ മാസം.
അത് കൃത്യ കണക്കല്ല, കൃത്യ കണക്ക് ഞങ്ങൾ ഓഫീസിലുണ്ട്, കണക്കൊക്കെ ഉണ്ട്.
ഓക്കെ. ആ, എല്ലാ മാസം മാസ പിരിവായിട്ട് എത്ര കിട്ടുന്നുണ്ട്?
ഏകദേശം മാസപ്പിരിവായിട്ട് തന്നെയാണ് അറുപത് അറുപത്തഞ്ച് തോതിലൊക്കെയാണ് വരുന്നത്.
അറുപത്തഞ്ച് റുപ്യ കിട്ടുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ പിരിവ്, ഇന്നത്തെ ഈ ഒരു പാലിയേറ്റിൻ്റെ ഒരു പിരിവ് എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലുള്ള ഒരുവിധം ആൾക്കാരെല്ലാവരും നമ്മളെ ഈ ഒരു പിരിവിൽ സഹകരിച്ചിട്ടുണ്ട്.
ആ ഇന്ന് തീർച്ചയായിട്ടും സഹകരിച്ചു, മാറ്റമുണ്ട്.
ഇന്നത്തെ പിരിവിൽ മാറ്റമുണ്ട്. അപ്പോൾ ഇന്ന് സഹകരിച്ച എല്ലാവർക്കും എന്താണ് നിങ്ങളൊരു ആ
ഈ സഹകരിച്ചോട് കൂടിയിട്ട് ആളുകൾക്ക് ഇതിനൊരു ഊർജം നൽകി ആളുകൾക്ക് ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് കൂടുതൽ വ്യക്തമായിട്ടുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ.
ആ
അപ്പോൾ കറക്റ്റുള്ള കണക്ക് കഴിഞ്ഞ മാസത്തിലെ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് റുപ്യ ചെലവും അൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് റുപ്യ ഇൻകം വരവായിട്ടാണുള്ളത്.
ആ ആ ആ വരുവായിട്ടുള്ളത്.
ഷോർട്ടേജ് ഉള്ളത് അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യ ഷോർട്ടേജ്.
അപ്പോൾ കൂടുതൽ ഷോർട്ടേജാണ് നമുക്ക് വരുന്നത്.
അപ്പോൾ ഈ ഷോർട്ടേജ് നമ്മൾ സാധാരണ പരിഹരിക്കൽ നമ്മൾ ഈ പാലിയേറ്റീവ് ഉദ്യാനനുബന്ധിച്ചുള്ള പിരിവും റമദാനിലെ കളക്ഷനുമാണ് നമ്മൾ ഈ ഷോർട്ടേജ് പരിഹരിച്ച് മുന്നോട്ട് പോകല്.
പരിഹരിച്ചു കൊണ്ടുപോകണം.
ആ
പിന്നെ ഗൾഫ് സുഹൃത്തുക്കളെ സഹായവും.
ആ, അതുണ്ടായിരുന്നില്ലേ? Okay okay okay.
അപ്പോൾ ഇനി പറയാനുള്ള നല്ല സഹകരിച്ചാൽ നമുക്ക് ഷോർട്ടേജ് അല്ലെങ്കിൽ ഈ സംവിധാനം താറുമാറായി പോകും. കാരണം എല്ലാ മാസം ഷോർട്ടേജ് വരുമ്പോൾ ഈ ദിവസങ്ങളെ പിരിവുകൊണ്ട് നിർത്താൻ അത് കഴിയൂല. അപ്പോൾ എല്ലാവരും സജീവമായിട്ട് അവരെ സഹകരിക്കുകയാണെങ്കിൽ നമുക്കത് സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അല്ലെങ്കിൽ പ്രവർത്തകർ തളർന്നു പോകും.
ഏതായാലും ഈ ഒരു പാലിയേറ്റീവിൻ്റെ ഉപകാരം എന്താന്നുള്ളത് നമ്മൾ ഈ ഏരിയയിലൂടെ ഒന്ന് ഇറങ്ങി നടക്കുമ്പം തന്നെയാണ് നമുക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. ഓരോ വീടുകളിൽ ചെന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിടപ്പ് രോഗികളെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ശരിക്കും കാണുക തന്നെ വേണം. അതിനെല്ലാവർക്കും ഇതിനൊരു പ്രചോദനമായി മാറട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
അത്രയാണ്. ഓക്കെ.
ഇതാ പന്തല്, ഇതാ കൂട്ടികളാ കണക്ക്.
അപ്പോൾ നമ്മളെ പാലിയേറ്റീവ് ഡേ എന്ന് പറയുന്ന ദിവസേ ജനുവരി പതിനഞ്ചാട്ടോ, പാലിയേറ്റീവ് കെയർ ദിനം. അപ്പം ഈ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye bye.